What was an invasion was made into a dispute.
ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചോദിച്ച ഈ ഒരു ചോദ്യമുണ്ടല്ലോ, ഇത് കുറെ കാലമായിട്ട് എൻ്റെ മനസ്സിലും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് pakistan ഇന്ത്യയുടെ ഒരു പ്രദേശം പിടിച്ചെടുത്തത് ഒരു ഡിസ്പ്യൂട്ടായിട്ട് മാറുന്നത്? സത്യത്തിൽ pakistan നടത്തിയ ഒരു ഇൻവേഷൻ എങ്ങനെയാണ് ഡിസ്പ്യൂട്ട് ആയിട്ട് മാറുക? ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ആ രാജ്യത്തിന്റെ രാജാവ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് കരാർ ഒപ്പിടുന്നു. ഹരിസിംഗ് എന്ന് പറയുന്ന രാജാവ് അദ്ദേഹത്തിന്റെ രാജ്യത്തെ ലയിപ്പിച്ചത് ഇന്ത്യയിലാണ്. പക്ഷെ ആ രാജ്യത്തിന്റെ കുറെ ഭാഗങ്ങൾ pakistan കൈകളിലേക്ക് എങ്ങനെയാണ് എത്തിയത്? pakistan പട്ടാളത്തിന്റെ സഹായത്തോടെ ഈ pakistan ഉണ്ടായിരുന്ന കുറെ ട്രൈബൽ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സായുധരായിട്ടുള്ള ട്രൈബൽ വിഭാഗക്കാര് ഈ ഇന്ത്യയുടെ കശ്മീരിന്റെ ഭാഗങ്ങളിലേക്ക് അതിക്രമിച്ചു കയറുകയും കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. അത് തിരിച്ചു പിടിക്കാനായിട്ട് ഇന്ത്യ ആഗ്രഹിച്ചു. ഈവൻ നെഹ്റുവിന് പോലും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഒരു കുഴപ്പം എന്തായിരുന്നു എന്ന് വെച്ചാൽ 1947 നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിലും നമ്മുടെ മിലിറ്ററി ജനറൽ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരനായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു റോബർട്ട് എന്ന് പറയുന്ന ഒരാളാണ് ആദ്യത്തെ മിലിറ്ററി ജനറൽ. അയാൾ ഡിസംബർ 1947 വരെ അയാളായിരുന്നു. അതിനുശേഷം ഒരു റോയി എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് അടുത്ത മിലിറ്ററി ജനറൽ എന്ന് പറയുന്നത്. അയാൾ 49 വരെ എങ്ങാണ്ട് അയാൾ ഇന്ത്യയുടെ മിലിറ്ററി ജനറൽ ആയിരുന്നു. അപ്പൊ ഇവരെല്ലാം തന്നെ അഡ്വൈസ് ചെയ്തത് നമ്മൾ അങ്ങോട്ട് ആക്രമിക്കേണ്ട, അങ്ങോട്ട് ആക്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് വലിയ നഷ്ടമുണ്ടാകും, അവര് എയർക്രാഫ്റ്റ് ഒക്കെ നമുക്കെതിരെ ഉപയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ടർ അറ്റാക്കിനെ അല്ലെങ്കിൽ ഇവരെ തിരിച്ച് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് തുരത്തുന്നതിന്റെ നീക്കത്തിൽ നിന്ന് ഇന്ത്യ ആദ്യ സമയങ്ങളിൽ വിട്ടുനിന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ വെട്ടിമുറിച്ചത് ബ്രിട്ടീഷുകാരുടെ ഐഡിയ ആയിരുന്നു. pakistan അവർ കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു വെസ്റ്റേൺ രാജ്യങ്ങൾ ആ സമയത്ത്. മാത്രവുമല്ല ഇന്ത്യക്ക് തെറ്റായ ഉപദേശങ്ങൾ കൊടുത്തു. ഈ പറയുന്ന മിലിറ്ററി ജനറലിനെ പോലുള്ളവരെ വെച്ചുകൊണ്ട് നെഹ്റുവിനെ തെറ്റായ വഴിയിലൂടെ നയിച്ചു. ഈ ഒരു വിഷയം അങ്ങനെയാണ് യുഎന്നിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്തിനെ മറ്റൊരു രാജ്യം അതിക്രമിച്ച് കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് അധിനിവേശമാണ്, അതൊരു തർക്കമല്ല, പിന്നെ അധിനിവേശമാണ് നടന്നത്. പക്ഷെ pakistan എല്ലാ കാലവും ഇതിനെ തർക്കമാക്കി മാറ്റി. അത് സത്യത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു പ്ലാനിങ് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയുടെ ജയശങ്കർ ലോകത്തോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അധിനിവേശം ഒരു തർക്കമായിട്ട് മാറുന്നത്? ഇത് സമ്മതിക്കാൻ പറ്റില്ല. ഇന്ത്യ ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് pakistan. ഒരു തവണയല്ല, 2020 മുതലൊക്കെ തന്നെ ഇന്ത്യ pakistan ഈ ജമ്മു കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട വാർണിംഗുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കോവിഡൊക്കെ വന്നു. 2024 മുതൽ ശ്രദ്ധിച്ചറിയാം, ആദ്യം നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു POK ഇന്ത്യയുടേതാണ്, പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ അവർ നമ്മുടെ ആളുകളാണ്, pakistan എത്രയും പെട്ടെന്ന് അത് ഞങ്ങൾക്ക് മടക്കി നൽകുക. ഇത്തരത്തിൽ നിരവധി സ്റ്റേറ്റ്മെന്റുകൾ എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ആയുധം എടുക്കാതെ യുദ്ധം ചെയ്യാതെ അവിടെയുള്ള ജനങ്ങൾ തന്നെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് മുന്നോട്ട് വരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താക്കൾ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇവർ നിരന്തരം pakistan അന്തിമ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയിലേക്ക് മടക്കി നൽകുക, ഉപേക്ഷിച്ചു പോവുക.
ഞങ്ങളുടെ മണ്ണിൽ നിന്ന് തിരിച്ചു പോവുക, ഇത് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവസാനിപ്പിക്കാനുള്ള ഏക വഴി എന്ന് ഇന്ത്യ പറയുകയാണ്. നമ്മളിത് സംസാരിക്കുന്ന ഇതേ സമയത്ത് തന്നെ പാക് അധീന കാശ്മീരിൽ വലിയ കലാപങ്ങൾ നടക്കുകയാണ് പലയിടങ്ങളിലും. pakistan മിലിറ്ററിയുമായിട്ടും ഗവൺമെന്റുമായിട്ടും വലിയ കലാപങ്ങൾ. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് നിരവധി സംഘടനകൾ പാക് അധീന കാശ്മീരിൽ തന്നെ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നടത്തുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു വശത്ത് നമ്മൾ ചൈനയുമായിട്ടുള്ള റിലേഷൻ ഒന്ന് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, കണ്ടില്ലേ? US-ഉമായിട്ട് നല്ല ടേംസിലാണ്, ട്രംപ് ഇരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. റഷ്യയുടെ കാര്യം പറയേണ്ട, റഷ്യ ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലാണ്. ഇപ്പൊ ലോകത്തെ പ്രധാന ശക്തികൾ ആരൊക്കെയാണ്? ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ അമേരിക്ക, റഷ്യ, അതുപോലെ തന്നെ ചൈന, യൂറോപ്യൻ യൂണിയൻ, ഈ പറയുന്ന എല്ലാ കൂട്ടരുമായിട്ടും, ചൈനയുമായിട്ട് മാത്രമാണ് അതിൽ കുറച്ച് വീക്ക്, ബാക്കിയുള്ള എല്ലാവരുമായിട്ടും ഫ്രാൻസ്, ബ്രിട്ടൻ, എല്ലാ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ നല്ല ടേംസിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ്റേത് ഒരു അധിനിവേശമായിട്ടാണ് പറയുന്നത്. അല്ലാതെ ഇന്ത്യ ഒരിക്കലും ഇതൊരു തർക്കമായിട്ടല്ല ഇപ്പൊ പറയുന്നത്. ഇന്ത്യ വളരെ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പൊ ഇടപെടുന്നത്. ബോധപൂർവമാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ വാർണിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. pakistan അതിന്റെ ഗൗരവം മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ബലൂചിസ്ഥാനിൽ കലാപം നടക്കുകയാണ്. പട്ടാളക്കാർ വരെ രാജിവെച്ച് അവിടെ നേരെ ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഭാഗമായിട്ടുണ്ട്. ആയിരക്കണക്കിന് പട്ടാളക്കാർ പോയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഈ അഫ്ഗാനിസ്ഥാന്റെ സഹായത്തോടെ തഹ്രീക്കി താലിബാൻ ശക്തമായിട്ട് അവിടെ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. അവിടെ വലിയ പ്രശ്നം pakistan നേരിടുന്നുണ്ട്. ഇതേ സമയത്താണ് ഇന്ത്യ പാക് ഗവൺമെന്റിന് മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പാക് അധീന കാശ്മീർ ഉപേക്ഷിച്ചു പോവുക, എത്രയും പെട്ടെന്ന് ഉപേക്ഷിച്ചു പോവുക എന്നുള്ള അന്തിമ മുന്നറിയിപ്പാണ് ഇന്ത്യ കൊടുക്കുന്നത്. ഇത് വെറുതെ അങ്ങ് പറയുന്നതല്ല, ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ രീതിയിൽ ഈ ടോപ്പിക്കിനെ ഡീൽ ചെയ്യുന്നത്. ഇന്ത്യ ഗവൺമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരം പണിതപ്പോ പാക് അധീന കാശ്മീരിലുള്ള കോൺസ്റ്റിറ്റ്യുവൻസികൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവിടെ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് കൂടിയുള്ള സീറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ പാർലമെന്റ് മന്ദിരം പണിതത്. അവരുടെ സീറ്റുകൾ ഒഴിപ്പിച്ചിട്ടിട്ടുമുണ്ട് ഇപ്പോഴും. മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്ത്യ 2026 സെൻസസ് എടുക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. സെൻസസിന് ശേഷം നമ്മുടെ രാജ്യത്ത് കൂടുതൽ ലോകസഭാ മണ്ഡലങ്ങൾ വരും. കൂടുതൽ ഈ ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ടും പ്രദേശങ്ങൾക്കനുസരിച്ചും പുതിയ മണ്ഡലങ്ങൾ ഉണ്ടാകും. പുതിയ ഈ പാർലമെന്റ് MP-മാര് നമുക്കുണ്ടാകും. ലോകസഭയിലും രാജ്യസഭയിലും ഒക്കെ പുതിയ പുതിയ MP-മാര് വരാൻ പോവാണ്. 600 700 800 ഒക്കെ ആയിട്ട് ഇത് ഉയരും. സ്വാഭാവികമായിട്ട് ഈ സമയത്ത് തന്നെ ഇന്ത്യ ഒരു കംപ്ലീറ്റ് ആയിട്ട് റീഫോം ചെയ്യാനായിട്ട് ഇന്ത്യ പോവാണ്, കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ പാക് അധീന കാശ്മീർ കൂടി നമ്മുടെ ഭാഗമാക്കാനുള്ള ഒരു പദ്ധതി modi സർക്കാരിനുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. modi ക്ക് നന്നായിട്ടറിയാം അദ്ദേഹത്തിന്റെ ഈ ടേം കഴിഞ്ഞ ഇനി അടുത്തൊരു ടേം അദ്ദേഹത്തിന് കഴിയുമോ എന്ന കാര്യം സംശയമാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് 10, 75, 77 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഏജ് ഉണ്ട് ആ മനുഷ്യന്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ടേം കൂടെ പൂർത്തിയാക്കാം. 2029 തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ നയിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്നത് സംശയം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ടേം അവസാനിക്കുന്നതിന് മുമ്പ് ചരിത്രപരമായ ആ ഒരു വലിയ കാര്യം കൂടി ചെയ്യാൻ, ചരിത്രത്തിൽ ഇടം പിടിക്കാൻ നരേന്ദ്രമോദി ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചിലപ്പോൾ ചെയ്യാൻ പോകുന്നത് പാക് അധീന കാശ്മീരിനെ ഇന്ത്യക്ക് വീണ്ടെടുക്കുക എന്നത് തന്നെയായിരിക്കും. 370-ാം അനുച്ഛേദം റദ്ദാക്കിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ അടുത്ത പ്ലാൻ ഉറപ്പായും പാക് അധീന കാശ്മീരാണ്. അത് ലോകരാജ്യങ്ങളുടെ കൂടി സപ്പോർട്ടോട് കൂടിയിട്ട് പിടിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അവിടെയാണ് ഇന്ത്യ ഇതിനെ ഒരു ഡിസ്പ്യൂട്ടായിട്ടല്ല കാണുന്നത്, പാകിസ്ഥാന്റെ അധിനിവേശമായിട്ടാണ്. നമ്മുടെ ആ ഒരു പറയുന്നതിലെ ടോണ് മാറി, നമ്മൾ ആ രീതി മാറി. എൻ്റെ പ്രദേശത്ത് അവൻ അധിനിവേശം നടത്തിയിരിക്കുകയാണ്, ഇറങ്ങിപ്പോടോ എന്നുള്ള രീതിയിലായി നമ്മൾ. കൂടുതൽ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, ഇറങ്ങിപ്പോ, ഇത് എൻ്റെതാണ് എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് വലിയൊരു സൂചനയാണ്. ഇന്ത്യ എത്രയും പെട്ടെന്ന് ചിലപ്പോൾ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പൊ കാണുന്നുണ്ട്. pakistan വളരെയധികം സമ്മർദ്ദത്തിലുമാണ് ഈ സമയത്ത്.